തിരുവാതിരയെ ജനകീയമാക്കിയ ചേർത്തല സ്വദേശിനി സരോജ മോഹന് ദേശീയ പുരസ്കാരം. കേന്ദ്ര മാനവ വിഭവ വികസന മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഭാരത് സേവക് സമാജിന്റെ സമഗ്ര സംഭാവന പുരസ്കാരമാണ് ലഭിച്ചത്. തിരുവാതിരകളിയെ ജനകീയമാക്കിയതിന് ചേർത്തല തെക്ക് പഞ്ചായത്ത് സരോവരത്തിൽ സരോജ മോഹന് ദേശീയ പുരസ്കാരം. കേന്ദ്ര മാനവ വിഭവ വികസന മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഭാരത് സേവക് സമാജിന്റെ സമഗ്ര സംഭാവന പുരസ്കാരമാണ് ലഭിച്ചത്. പൂത്തിരുവാതിര അൻപത്തിയൊന്ന് തിരുവാതിരപ്പാട്ടുകൾ എന്ന ഗ്രന്ഥം രചിച്ചതിനും മെഗാ തിരുവാതിരകളിയിലൂടെ സ്ത്രീകളെ അണിനിരത്തി തനതായ തിരുവാതിരകളിയെ പരിപോഷിപ്പിക്കുന്നതിനുമാണ് പരിഗണന.
ഒരു ദിവസം എന്നെ വിളിച്ചു. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വിളിച്ചിട്ട് പറഞ്ഞു, സരോജത്തിനൊരു ദേശീയ പുരസ്കാരം ലഭിച്ചു എന്ന് പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല, എന്തിൻ്റെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഭാരത് സേവക് സമാജ്, ന്യൂഡൽഹി, മാനവ വിഭവശേഷി മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള ബി എസ് എസിൻ്റെ സമഗ്ര സംഭാവന അവാർഡാണ് എന്ന് പറഞ്ഞു. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല ആരോടും. അങ്ങനെ ഒരു അംഗീകാരം വരാനൊരു സാഹചര്യവും കണ്ടില്ലായിരുന്നു. മറ്റുള്ള ചില കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നു, ഇതിനെപ്പറ്റി അറിയില്ല, അതുകൊണ്ട് ഞാനങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് ഞെട്ടിപ്പോയി. സന്തോഷം കൊണ്ട് ഞാൻ തുള്ളിച്ചാടുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എന്താ ഏതൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, തിരുവാതിര, തനതായ തിരുവാതിരയെ സരോജം ജനകീയമാക്കി മെഗാ തിരുവാതിരകളിലൂടെയും ചെറിയ ചെറിയ സമിതികളിലൂടെയും മലയാളി മങ്ക തിരുവാതിരകളി അരങ്ങ് എന്ന പ്രസ്ഥാനത്തിലൂടെയും ജനങ്ങളെ ബോധവൽക്കരിച്ച് സ്ത്രീകളെ ഒരുമിപ്പിച്ച് ഒരു കൂട്ടായ്മയായിട്ട് കൊണ്ടുവന്ന് തിരുവാതിരയെ പരിപോഷിപ്പിച്ചു. പിന്നെ തിരുവാതിരയുടെ പുസ്തകം അമ്പത്തൊന്ന് തിരുവാതിരപ്പാട്ടുകൾ പൂത്തിരുവാതിര എന്ന പേരിൽ ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നു പതിനെട്ടിൽ. ആ പുസ്തകവും ഇതിന് മാനദണ്ഡമാണ്. അങ്ങനെ എല്ലാം കൂടി തിരുവാതിരയുടെ അടിസ്ഥാന പ്രചോദനങ്ങളെല്ലാം ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്തു. തിരുവാതിരയ്ക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വച്ചു എന്ന മാനദണ്ഡത്തിലാണ് എനിക്ക് ഈ അവാർഡ് അവർ ജൂറി പരിപോഷിപ്പിച്ച് തന്നത്. അവർ പരിഗണിച്ചത് അങ്ങനെയാണ്.
പന്ത്രണ്ടാം വയസ്സിൽ നൃത്തത്തിൽ അരങ്ങേറ്റം നടത്തിയ സരോജ ടീച്ചർ അൻപത് വർഷങ്ങൾ പിന്നിട്ടിട്ടും നൃത്തവും തിരുവാതിരയുമായി മുന്നോട്ടു പോവുകയാണ്. മലയാളി മങ്ക തിരുവാതിരകളിയെ അരങ്ങ് എന്ന പ്രസ്ഥാനം പടുത്തുയർത്തി കേരളത്തിൽ നിറസാന്നിധ്യമായി മാറി. കവടിയാർ സദ്ഭാവനാ നഗറിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് ഭാരത് സേവക് സമാജ് അഖിലേന്ത്യാ ചെയർമാൻ ഡോക്ടർ ബാലചന്ദ്രൻ പുരസ്കാര സമർപ്പണം നടത്തി ആദരിച്ചത്.
ഫോക്ലോർ അക്കാദമി ആലപ്പുഴ അവരെനിക്ക് കമ്പോസിങ്ങിന് അവാർഡ് തന്നിട്ടുണ്ട്.
പിന്നെ ഭക്തി ഗാനവുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് നാരായണീയ പ്രചാരസഭ ഭക്തിഗാനസുധ പുരസ്കാരവും തന്നിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ ഗുരു എൻ്റെ അമ്മ മംഗലത്ത് സുമതിയമ്മയാണ്. പിന്നെ കുട്ടൻവീട്ടിൽ പങ്കിച്ചേച്ചി എന്ന് പറയുന്നത്, അന്ന് ആശാട്ടി എന്നാണ് പറയുന്നത്, ടീച്ചറെന്നല്ല. അവരാണ് ബാക്കി തിരുവാതിരകൾ പഠിപ്പിച്ചിരിക്കുന്നത്. തനതായ തിരുവാതിരയാണത്. അത് അന്നും ഇന്നും ഞാൻ കാത്തു സൂക്ഷിച്ചു പോകുന്നുണ്ട്. തനതായ തിരുവാതിരയാണ് ഞാൻ കളിക്കുന്നതും പഠിപ്പിക്കുന്നതും എല്ലാം.
തിരുവാതിരയെ നെഞ്ചേറ്റിയ തനിക്ക് ഇന്നത്തെ ന്യൂ ജനറേഷൻ തിരുവാതിര കാണുമ്പോൾ വല്ലാത്ത വേദന അനുഭവപ്പെടുന്നെന്നും സരോജ മോഹൻ പറഞ്ഞു.
അത് ഇപ്പോൾ ഈ വീരനാട്ടം പോലെയുള്ള കുറേ കളികൾ ഇറങ്ങിയിട്ടുണ്ട്. അതൊന്നുമില്ലെങ്കിലും ഡാൻസുമായിട്ട് യോജിച്ച് പോകുന്ന രീതിയിൽ മോഹിനിയാട്ടത്തിൻ്റെ സ്റ്റെപ്പുകൾ, അല്ലെങ്കിൽ ഭരതനാട്യത്തിൻ്റെ കൂട്ടുള്ള, അല്ലെങ്കിൽ നാടോടി നൃത്തം പോലെയൊക്കെ പെൺകുട്ടികളങ്ങനെ ഒരുപാട് തിരുവാതിരയുടെ പേരിൽ ഒരു നല്ല രസമല്ലാത്ത രീതിയിൽ ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒരുപാട് വിഷമമുണ്ടത് കാണുമ്പം. എങ്കിലും നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെക്കൊണ്ട് ഒരു പരിധി വരെ നമുക്കതിനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. ഞാൻ ജഡ്ജ്മെൻറ്റിന് പോകുന്നിടത്തെല്ലാം ഞാൻ പറയും, തനതായ തിരുവാതിരയ്ക്ക് ഞാൻ പൈസ ഇടുകയുള്ളൂ, എ ഗ്രേഡ് പോലും ഞാൻ കൊടുക്കില്ല. അത് കറക്റ്റായിട്ട് തന്നെ തിരുവാതിര കളിക്കണം. തിരുവാതിര എന്ന് പറഞ്ഞാൽ അനുഷ്ഠാന കലയാണ്. പണ്ട് മുതലേ നമ്മുടെ മുത്തശ്ശിമാർ ഒരുപാട് കഷ്ടപ്പെട്ട് അവർ പഠിച്ചു കളിച്ച് അവരതുപോലെ പഠിപ്പിച്ചു തയ്യാറാക്കിയെടുത്തിട്ടാണ് ഇപ്പം ഉള്ളത്. ഇരയിമ്മൻ തമ്പിയെ പോലെയുള്ള മഹാന്മാർ രചിച്ചതാണ് തിരുവാതിര പാട്ടുകൾ. നല്ല അന്തസ്സത്തുള്ള തിരുവാതിര പാട്ടുകളാണ് കഥകളിപ്പദം, ബാക്കിയുള്ള പാട്ടുകളെല്ലാം. അതിനുശേഷം പിന്നെ ആരും തിരുവാതിര പാട്ടുകൾ എഴുതാറില്ല. അപ്പം ഞാൻ പുസ്തകം രചിച്ചപ്പം മഹാഭാരതത്തിലെയും ഭാഗവതത്തിലെയും രാമായണത്തിലെയൊക്കെ വീരവനിതകളുടെ കഥകൾ തിരഞ്ഞെടുത്ത് ആ കഥകളെപ്പറ്റി നന്നായിട്ട് പഠിച്ച് അത് നല്ല വൃത്തത്തിലും താളത്തിലും ഞാൻ എഴുതി സ്റ്റെപ്പുകളെല്ലാം തയ്യാറാക്കിയാണ് ആ പുസ്തകം രചിച്ചത്. അതിലൊരുപാട് പ്രശസ്തിയും മറ്റുള്ളവരുടെ പ്രോത്സാഹനങ്ങളും എനിക്ക് ആ പുസ്തകത്തിന് കിട്ടിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ എല്ലാ നിയമങ്ങളും തിരുവാതിരയെ പറ്റിയുള്ള ഐതിഹ്യങ്ങളും തിരുവാതിരയുടെ എല്ലാ ഗുണങ്ങളും ഞാൻ എഴുതിയിട്ടുണ്ട്. ഒരു എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല തിരുവാതിര. ഭർത്താവിൻ്റെ ആയുസ്സിന് വേണ്ടിയിട്ട് ഒരു സ്ത്രീ അവരുടെ മനസ്സും അവരുടെ പ്രാർത്ഥനകളും ഭർത്താവിന് വേണ്ടി ഉഴിഞ്ഞു വയ്ക്കുന്നതാണ് തിരുവാതിര. അത് ശ്രീപാർവതിയാണ് അതിൻ്റെ തുടക്കക്കാരി. ഭഗവാനും പാർവതീ ദേവിയെയും ഉദ്ദേശിച്ചാണ് ഈ തിരുവാതിര മുന്നോട്ട് പോകുന്നത്. ഒപ്പം ശ്രീകൃഷ്ണ ഭഗവാനും ദേവിയും എല്ലാവരുടെയും കഥകളാണ് ഈ തിരുവാതിരയായിട്ട് കളിക്കണത്. അത് ആഭാസതരമായ രീതിയിൽ കളിക്കുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. ഞാൻ എല്ലാവരെയും ഉത്ബോധിപ്പിച്ചു പോകുന്നത് തിരുവാതിര അനുഷ്ഠാനകല എന്ന നിലയ്ക്ക് തന്നെ അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ നല്ല രീതിയിൽ കളിക്കണം. ഒത്തിരി പോരായ്മകളൊക്കെ വന്നാലും താന്നൊന്നും ഇരുന്ന് കളിക്കത്തില്ല പെൺകുട്ടികൾ. എങ്കിലും തനതായ കല, അതിൻ്റെ അടവുകളും ചുവടുകളും എല്ലാം ഭംഗിയായിട്ട് ആ വിളക്കത്ത് നിന്ന് കളിക്കുന്നതാണ്. വിളക്കിൽ അഷ്ടമംഗല്യം, ഇതാ എന്താ അഷ്ടമംഗല്യം. ഈ അഷ്ടമംഗല്യം എന്ന് പറയുന്നത് ദേവിയാണ്.
ആ ദേവിയെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ കളിക്കുന്നത്. അപ്പോൾ അത് അത്ര പവിത്രമായിരിക്കണം, പരിശുദ്ധമായിരിക്കണം. അത് കലർപ്പ് വരാൻ പാടില്ല. മാലിന്യങ്ങളൊന്നും ഇല്ലാതെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഞാൻ പതിനായിരത്തോളം സ്ത്രീകളെ പഠിപ്പിച്ചു നിർത്തിയിട്ടുണ്ട് ഈ പഞ്ചായത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. കാരണം ഗിന്നസിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചായിരുന്നു, ലോക റെക്കോർഡ്. പക്ഷേ കൊറോണ വന്നപ്പോൾ അത് നടന്നില്ല. ആ സങ്കടത്തിലിരിക്കുമ്പോഴാണ് പിന്നെ ചെറിയ ചെറിയ മെഗാ തിരുവാതിര നൂറ് പേരുടെ, അഞ്ഞൂറ് പേരുടെയും ആയിരം പേരുടെയൊക്കെ മെഗാ തിരുവാതിരകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വിളർവട്ടത്തമ്പലത്തിൽ വെച്ച് നൂറ്റി രണ്ട് പേരുടെ തിരുവാതിരയാണ് നടത്തിയത്. അത് ഗംഭീര വിജയമായിരുന്നു. അതുപോലെ വീണ്ടും വീണ്ടും തിരുവാതിരകൾ പഠിപ്പിക്കാനുള്ള വേദികൾ കിട്ടണം. പഠിക്കാൻ വന്നാൽ ഞാൻ ജാതി മതം ഒന്നും നോക്കത്തില്ല, എല്ലാ സ്ത്രീകളെയും ഞാൻ പഠിപ്പിക്കും. പത്ത് വയസ്സ് മുതൽ ഒരു എൺപത്തഞ്ച് വയസ്സ് വരെയുള്ള അമ്മൂമ്മമാർ വരെ എൻ്റെ അടുക്ക പഠിക്കാൻ വന്നു ഗിന്നസിന് വേണ്ടിയിട്ട്. ഇപ്പം പുതിയതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് അത് ഈ അവാർഡ് കൂടി തന്ന് എന്നെ ബഹുമാനിച്ചു, എനിക്ക് അംഗീകാരമായത്. അപ്പോൾ ഞാൻ ഇനി പുറകോട്ട് പോകാൻ പറ്റുകയില്ല. എത്ര ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും തിരുവാതിരയെ വീണ്ടും മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോവുക, വളർച്ചയിലേക്ക് എത്തിക്കുക, അങ്ങനെ പുരോഗമിപ്പിക്കുക, തിരുവാതിര ഒരിക്കലും മറക്കാതിരിക്കുക. ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് തിരുവാതിര ഗ്രാമമാണ്. ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ എല്ലാവരെയും, എല്ലാ വീടുകളും, എല്ലാ വാർഡുകളിലും എല്ലാ സ്ത്രീകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മെഗാ തിരുവാതിര. അതിൽ കളിക്കാൻ പാടില്ലാത്തവരുണ്ടാകും, ഒരുപാട് പ്രായമുള്ളവർ, അല്ലെങ്കിൽ ചവിട്ടാൻ മേലാത്തവർ, അങ്ങനെയുള്ളവരെ കുരവയിടാനും പാടാനും അതിൻ്റെ താളം പിടിക്കാനുമായിട്ട് ഇരുത്തും. ബാക്കിയുള്ള ആരോഗ്യമുള്ള എല്ലാവരെയും ഒരുമിപ്പിച്ച് അരമണിക്കൂർ നേരത്തെ മെഗാ തിരുവാതിര നടത്താൻ ഉദ്ദേശിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാകണം. എൻ്റെ അമ്മയും അച്ഛനും ഭയങ്കര സപ്പോർട്ടായിരുന്നു. തിരുവാതിര അഷ്ടമി രോഹിണിക്ക്, ഓണത്തിന്, പിന്നെ ധനുമാസത്തിലെ തിരുവാതിരയ്ക്കും തിരുവാതിര ഉണ്ടാകും. മിക്കവാറും എൻ്റെ വീട്ടിൽ വെച്ചാണ്. അച്ഛൻ അതിൻ്റെ സകല ചിലവും വഹിച്ച് കളിക്കാൻ പറയും എല്ലാവരോടും. അത്ര പ്രോത്സാഹനമായിരുന്നു. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് തിരുവാതിര. അച്ഛൻ ഭാസ്കരക്കുറുപ്പ് കേരളവർമ്മ എന്ന് പറയും. അമ്മ മംഗലത്ത് സുമതിയമ്മ. പിന്നെ മകൻ, മകൾ, ഇവരെല്ലാവർക്കും തിരുവാതിര പ്രിയക്കാരാണ്. ഹസ്ബൻഡും അത് തന്നെ, മോഹൻ മോഹൻകുമാറും. എല്ലാവർക്കും തിരുവാതിര ഇഷ്ടമാണ്, എല്ലാവരുടെയും പ്രോത്സാഹനമുണ്ട്. മോള് പിന്നെ തിരുവാതിര കളിക്കും എൻ്റെ കൂടെ. അവൾ കലാതിലകമാണ്, നർത്തകിയാണ്. ഇപ്പം ഹൈസ്കൂളിലെ അവിടെ എൻ എസ് എസ് സ്കൂളിലെ ടീച്ചറാണ്. ദേശീയ അവാർഡ് ലഭിച്ചു എന്ന് പറഞ്ഞപ്പം ആകെ സന്തോഷവും ഭയവും ഒക്കെ കൂടെ വന്നു പോയി. എന്ത് ചെയ്യണം, ആരോടൊക്കെ പറയണം, എങ്ങനെ പറയണമെന്ന് ആകെ ഒരു വിഷമമായിപ്പോയി, എനിക്ക് പരിഭ്രമമായിപ്പോയി. അത് കഴിഞ്ഞ് അവരുടെ ഇൻവിറ്റേഷൻ വന്നവരെ ഞാൻ ക്ഷമിച്ചിരുന്നു. ഇൻവിറ്റേഷൻ വന്നു. കവടിയാറിൽ വെച്ച് അവിടുത്തെ ബി എസ് എസിൻ്റെ ആസ്ഥാനത്ത് സദ്ഭാവന ഓഡിറ്റോറിയത്തിൽ വെച്ച് പന്ത്രണ്ട് പന്ത്രണ്ടിന് അവാർഡ് തരും, പുരസ്കാരം ഏറ്റുവാങ്ങാൻ എത്തു എത്തണം എന്ന് ക്ഷണിച്ചു. അത് കഴിഞ്ഞ് ക്ഷണപത്രിക കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഫേസ്ബുക്കിലിട്ടു.
കുടുംബ യോഗത്തിലും കരയോഗത്തിലും എല്ലാത്തിലും ഇട്ടു. അപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമായി. പന്ത്രണ്ടാം തീയതി ഞങ്ങൾ കുടുംബസമേതം എല്ലാവരും കൂടി പോയി പുരസ്കാരം ഏറ്റുവാങ്ങി. അതിൻ്റെ അഖിലേന്ത്യാ ചെയർമാൻ ഡോക്ടർ ബാലേന്ദ്രൻ സാറാണ് അവാർഡ് തന്നത്.